Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ കഴിഞ്ഞ വർഷം വിശുദ്ധവാരത്തിൻ്റെ സമയത്ത് ദുഃഖവെള്ളിയുടെ അന്ന് കുരിശുമല പോയതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. തിരുവനന്തപുരത്തുള്ള വെള്ളറടയുള്ള കുരിശുമലയായിരുന്നു ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. ദുഃഖവെള്ളി ആയതുകൊണ്ട് തന്നെ അന്ന് നല്ല തിരക്കുണ്ടായിരുന്നു. ഈ വീഡിയോ എടുത്തിട്ട് ഏകദേശം ഒരു ഒരു വർഷം ആവാറായിട്ടുണ്ട്. പിന്നെ എഡിറ്റ് ചെയ്യാനുള്ള സാങ്കേതിക ബുദ്ധിമുട്ടും സമയമില്ലായ്മ കൊണ്ടും ആണ് ഇത്രയും കാലം ഞാൻ യൂട്യൂബിലിടാതെ ഫോണിൽ തന്നെ സൂക്ഷിച്ചതെന്ന് വേണമെങ്കിൽ പറയാം. ഞാനും അമ്മയും ചേച്ചിയും ചേട്ടനും കൂടെ ആയിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. രാവിലെ ആയിരുന്നു ഞങ്ങൾ പോയത്. തിരിച്ച് ഉച്ച കഴിഞ്ഞ് ഒരു മൂന്ന് മൂന്നര ആയപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. വീട്ടിലെത്തിയിട്ട് ഞങ്ങളുടെ പള്ളിയിൽ ഞങ്ങൾ കുരിശാരാധന സമയത്ത് പോയിട്ടുണ്ടായിരുന്നു. തിരുവനന്തപുരം ജില്ലയിലെ പ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ് ഈ വെള്ളറട കുരിശുമല. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ ഈ വെള്ളറട കുരിശുമലയിൽ മൂന്ന് പ്രാവശ്യമാണ് പോയിട്ടുള്ളത്. ഒന്ന് കുറേ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ അമ്മച്ചി ഉണ്ടായിരുന്നപ്പോൾ അമ്മച്ചിയുടെ കൂടെയായിരുന്നു ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ കഴിഞ്ഞതിൻ്റെ മുൻപിലത്തെ വർഷം ഞാനും പപ്പയും കൂടെ പോയി. കഴിഞ്ഞ വർഷം ഞാൻ അമ്മയും ചേച്ചിയും ചേട്ടനും കൂടെയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. എൻ്റെ വീട്ടിൽ നിന്ന് ഒരു ഒന്നര മണിക്കൂറൊക്കെ ട്രാവൽ ഉണ്ട് കുരിശുമല എത്താനായിട്ട്. നെയ്യാറ്റിൻകര രൂപതയുടെ കീഴിലാണ് ഈ കുരിശുമല വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ Father John the Baptist O C D ഒരു കുരിശ് സ്ഥാപിച്ചതോടെയാണ് ഈ കുരിശുമല തീർത്ഥാടനം ആരംഭിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ആദ്യം ഉണ്ടായിരുന്ന തടിയിലുള്ള കുരിശായിരുന്നു. പിന്നെ അത് കാലക്രമേണ കേടുപാടൊക്കെ വന്നപ്പോൾ പിന്നീട് സ്ഥാപിച്ച പുതിയ കുരിശാണ് ഇപ്പോഴുള്ളത്. കുരിശുമലയുടെ അടിവാരം മുതൽ കുരിശിൻ്റെ വഴിയുടെ ഓരോ സ്ഥലങ്ങൾ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലെത്തുമ്പോൾ പതിനാലാമത്തെ സ്ഥലവും കഴിഞ്ഞിട്ടാണ് ഈ കുരിശ് വരുന്നത്. താഴോട്ട് നോക്കുമ്പോൾ കിടിലൻ വ്യൂ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഏതോ നദിയൊക്കെ മുകളിൽ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് മുകളിലോട്ട് കയറും തോറും. ഞങ്ങൾ മൂന്നുപേരും കറുപ്പും വെള്ളയും ചേർന്ന് ഉടുപ്പായിരുന്നു ഇട്ടിട്ട് പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ ആദ്യമായിട്ട് കുരിശുമല പോയത് ഒരു പതിനാല് വർഷത്തിനൊക്കെ മുമ്പായിരുന്നു. അന്ന് അമ്മച്ചിയുടെ കൂടെയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്, അമ്മേരെ അമ്മേരെ കൂടെ. അങ്ങനെ അന്ന് പോയപ്പോൾ ഞാൻ ചെറുതായതുകൊണ്ട് തന്നെ എനിക്ക് കയറാൻ നല്ല പാടായിരുന്നു. പിന്നെ അമ്മച്ചിക്കും വയ്യാത്തതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ കയറാൻ നല്ല പാടുപെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പാതി വഴിയിലെത്തിയപ്പം രണ്ട് മൂന്ന് ചേട്ടന്മാർ അവിടെയുള്ള വോളണ്ടിയേഴ്സായിരുന്നു. പിന്നെ അവരായിരുന്നു ഞങ്ങളെ പിടിച്ച് മുകളിലൊക്കെ കയറ്റിയിട്ടുണ്ടായിരുന്നത്. മുകളിലോട്ട് കയറും തോറും കാലൊക്കെ മുട്ട് കിടന്ന് വിറയ്ക്കുന്നുണ്ടായിരുന്നു അന്ന്. അതെനിക്ക് ഇന്നും ഓർമ്മയുണ്ട്. അങ്ങനെ കുറേ സ്ഥലത്ത് ഇരുന്ന് ഇരുന്ന് ആയിരുന്നു ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നത്, ഞാനും അമ്മച്ചിയും കൂടെ. അന്ന് അമ്മച്ചീനെക്കാളും ഒട്ടും കയറാൻ വയ്യാത്തത് എനിക്കായിരുന്നു. അന്ന് മുകളിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ഞാൻ അമ്മച്ചിയുടെ അടുത്ത് പോവാം പോവാമെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്തായിരുന്നു അതേപോലെ അവിടുത്തെ വോളണ്ടിയർ ചേട്ടന്മാർ ഞങ്ങളുടെ അടുത്ത് വന്ന് സംസാരിക്കുകയും അവരായിരുന്നു ഞങ്ങളെ കൊണ്ട് മുകളിൽ കയറിയിട്ടുണ്ടായിരുന്നത്. അവർ ഞങ്ങളോട് മുകളിൽ വരികയും ചെയ്തു. പിന്നെ തിരിച്ച് താഴെ ഇറങ്ങുന്നത് വരെ അവർ ഞങ്ങളോട് ഉണ്ടായിരുന്നു. അന്ന് ആ ചേട്ടന്മാർ വന്നില്ലായിരുന്നെങ്കിൽ ഞാനും അമ്മച്ചിയും കൂടെ പാതി വഴിയിൽ നിന്ന് തിരിച്ചിറങ്ങിയേനെ. പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം പപ്പയുടെ കൂടെ പോയപ്പോൾ ഞാനും പപ്പയും ബൈക്കിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ബൈക്ക് ഇവിടെ കുരിശുമലയിൽ ഒരു അഞ്ചാമത്തെ സ്ഥലം എന്തോ വരെ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നാലോ അഞ്ചോ സ്ഥലം വരെ ബൈക്ക് കയറും. കാർ അത്രയും സ്ഥലം വരെ കയറില്ല. കല്ലിൽ കൂടെയൊക്കെ ബൈക്ക് കുറച്ച് മുകളിലോട്ട് കയറാൻ പറ്റും.
അങ്ങനെ ബൈക്ക് കയറുന്ന സ്ഥലം വരെ ഞാനും പപ്പയും കൂടെ ബൈക്കിലായിരുന്നു വന്നത്. പിന്നെ ബാക്കി സ്ഥലങ്ങളായിരുന്നു ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നത്. ഫിലിപ്പീൻസിൽ നിന്ന് ഞാൻ വെക്കേഷന് നാട്ടിൽ വന്നപ്പോഴാണ് ഈ രണ്ട് പ്രാവശ്യവും പപ്പയുടെ കൂടെ അമ്മയുടെ കൂടെ ഞാൻ കുരിശുമല പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ കയറി കയറി മുകളിലെത്തി ഗൈസ്. ഇതാണ് മുകളിൽ കുരിശിൻ്റെ സ്ഥലം, കുരിശുമുടി എന്നാണ് ഇതിന് പറയുന്നത്. വരുന്ന വഴിയിൽ കുരിശിൻ്റെ വഴി ഓരോ സ്ഥലം എത്തുമ്പോൾ ഞങ്ങൾ ചൊല്ലുന്നുണ്ടായിരുന്നു. ഈ കുരിശിൻ്റെ മുൻപിൽ വെച്ചും കുർബാന നടക്കാറുണ്ട്. അതിന് ഓരോ സമയമുണ്ട്. അന്നത്തെ സമയം ഞങ്ങൾക്ക് അറിഞ്ഞൂടായിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ എത്തിയപ്പോൾ ഒരു അച്ഛൻ അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഇതാണ് ഗൈസ് മുകളിലത്തെ വ്യൂ. വീഡിയോയിൽ കാണും പോലെയല്ല, നല്ല വലിയ കുരിശാണ്. ഇതിന് മുകളിലെത്തുമ്പോൾ പള്ളിയുടെ സ്റ്റോളൊക്കെ ഉണ്ട്. അവിടെ നേർച്ച പായസം കിട്ടും. അരവണ പോലെയാണ് ആ പായസം ഇരിക്കുന്നത്. പിന്നെ അതൊക്കെ വാങ്ങിച്ച് കുറച്ച് നേരം അവിടെ നിന്നിട്ട് പിന്നെ ഞങ്ങൾ താഴോട്ട് ഇറങ്ങാൻ തുടങ്ങി. കുറേ നേരം കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് താഴെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. താഴെ ഇറങ്ങുന്നതാണ് കയറുന്നതിനേക്കാൾ പാട്. ഏറ്റവും എളുപ്പം താഴെ ഇറങ്ങുന്നതാണെന്ന് വിചാരിക്കും, പക്ഷേ മുട്ടൊക്കെ നല്ല കിടന്ന് വിറയ്ക്കും. തിരിച്ചിറങ്ങുന്നത് ഉച്ച സമയമായതുകൊണ്ട് തന്നെ കുറേ സ്ഥലത്ത് കഞ്ഞി കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇടയ്ക്കൊരു സ്ഥലത്തുനിന്ന് ഞങ്ങളും കഞ്ഞി കുടിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഓരോ സ്ഥലത്ത് കുരിശുമലയിലെ ഓരോ സ്റ്റേഷൻസ് വെച്ചിട്ടുണ്ടാകും. പിന്നെ ഞങ്ങൾ താഴെ ഇറങ്ങുകയാണ് ഗായ്സ്. ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്ത് ഒരു സ്ഥലം എത്തുമ്പോൾ ഇതേപോലത്തെ ഒരു മണി നമുക്ക് കാണാൻ പറ്റും. ആ മണിയിലടിച്ച് പ്രാർത്ഥിക്കാം. ഈ വീഡിയോ കൂടാതെ പപ്പയുടെ കൂടെ ഞാൻ കുരിശുമല പോയപ്പോഴും ഞാൻ അതേപോലെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയും കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്താൽ ഈ വീഡിയോയുടെ ലെങ്ത് കൂടും. ലെങ്ത് കൂടിയാൽ എൻ്റെ ഫോണിൽ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് അത് സേവ് ആവില്ല. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Bye guys.